അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near AKG Hospital, Pamban Madhavan Road, Thalap, Kannur.
ഉത്തര കേരളത്തിലെ തെയ്യാട്ടങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്ന വളപട്ടണം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കലശ പെരുങ്കളിയാട്ടം ജൂൺ 2-ന് നടക്കും. 2-ന് ഞായറാഴ്ച രാവിലെ 6:30-നും 6:57-നും മധ്യേ രേവതി നക്ഷത്രത്തിലാണ് കലശ മുഹൂർത്തം. പെരും തിരുമുടി വൈകുന്നേരം 4:30-ന് നിവരും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കളരിവാതുക്കൽ ഭഗവതിയുടെ പന്തീരടി പൂജയ്ക്കു ശേഷം വടക്കേ ഭാഗം നടയിൽ ഭഗവതിയുടെ പെരും തിരുമുടിധാരി മൂത്താണിശ്ശേരി ബാബു പെരുവണ്ണാന്റെയും ക്ഷേത്രം പാലകൻ തെയ്യം കോലധാരി കോട്ടപ്രവൻ സാഗർ പെരുവണ്ണാന്റെയും നേതൃത്വത്തിൽ കെട്ടുചുറ്റി കുറിയിട്ട് ആചാരവണക്കം നടത്തി തോറ്റം പാടിയ ശേഷമാണ് കലശ പെരുങ്കളിയാട്ട തീയതിയും മുഹൂർത്തവും കുറിച്ചത്.
ഭഗവാൻ കവിന്നവയുലകിൽ മാതാവും പിതാവും നീ ഇല്ല പോൽ നമുക്ക് ഗുരുദൈവം. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ആദരിച്ച് സുഗന്ധമൊഴിയാ.
പന്തീരടി പൂജ തുറന്ന ശേഷം തെയ്യങ്ങളുടെയും തോറ്റംപാട്ട് നടന്നു. തുടർന്ന് ആചാരക്കാർ കളരിയാൽ ഭഗവതിയുടെ തിരുനടയിൽ ഒത്തുകൂടി. നേക്കണിശ സ്ഥാനികൻ വി.പി. മണിവെള്ളച്ചാലിന്റെ കാർമ്മികത്വത്തിൽ കലശപ്പെരും കളിയാട്ട തിരുമുടി മുഹൂർത്തം കുറിച്ചു. തീയതി മുഹൂർത്തവും നേക്കണിശൻ മൂത്ത പിടാരിക്ക് കൈമാറി. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലെത്തി മണിയടിച്ച് ഭഗവതി മുൻപാകെ അറിയിച്ചു.
വർഷം 1199 ഇടവമാസം 19-ാം തീയതി, 2024 ജൂൺ മാസം 2-ാം തീയതി ഞായറാഴ്ച കാലത്ത് 6:30-നും 6:57-നും മധ്യേ രേവതി നക്ഷത്രത്തിൽ കലശമുഹൂർത്തം ശുഭം.
സമ്മതം വാങ്ങിയ ശേഷം ബലിക്കൽപുരയിലെത്തി ആചാരസ്ഥാനികരെയും ഭക്തരെയും സാക്ഷി നിർത്തി കളരിയാൽ ഭഗവതി അമ്മയുടെ കലശ പെരുങ്കളിയാട്ട ദിനം മൂന്ന് തവണ വിളിച്ചു ചൊല്ലി വിളംബരവും ചെയ്തു. താന്ത്രിക ചടങ്ങുകൾക്ക് കളരിവാതുക്കൽ മൂത്ത പിടാരർ കേശവൻ മൂസത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇളയ പിടാരർ ശങ്കരൻ മൂസത്ത് സഹകാർമ്മികനായി. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം.
കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.